പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ട് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. രണ്ട് വ്യക്തിപരമാണ്. ഒന്ന്, കഴിഞ്ഞ ദിവസം നിങ്ങളോട് ഞാൻ കുറച്ച് പണം ചോദിച്ചിരുന്നല്ലോ. അതിന്റെ വിശദമായ വിവരങ്ങൾ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവരെ സഹായിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ ഞാൻ ചെയ്തൊരു വീഡിയോ. ഇത് രണ്ടുമാണ്. ഇതിൽ ആദ്യം സാമ്പത്തികത്തിന്റെ കാര്യം എന്ന് പറയാം. സാമ്പത്തികം മുൻപ് വളരെ വിശദമായി സംസാരിച്ചിരുന്നത് കൊണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് പണം, എന്തുകൊണ്ടാണ് പണം വാങ്ങേണ്ടി വന്നത്, ഈ സാഹചര്യങ്ങൾ ഇതിനു മുമ്പ് രണ്ട് വീഡിയോകൾ വിശദീകരിച്ചിരുന്നതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അങ്ങനെ എന്തെങ്കിലും അറിയണം എന്നാഗ്രഹമുള്ള ഇതിനു തൊട്ട് മുമ്പുള്ള രണ്ട് വീഡിയോകൾ ഇത് സംബന്ധിച്ച് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഒന്ന് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ രണ്ട് വീഡിയോകളൊന്ന് കാണാം. വളരെ വ്യക്തമായി ഞാൻ അതിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 2 ലക്ഷം രൂപയാണ് ഞാനതിൽ ചോദിച്ചിരുന്നത്. ആ 2 ലക്ഷം രൂപയിൽ ഇന്ന് വരെ കിട്ടിയിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത് 1,24,600 രൂപയാണ്. അപ്പോൾ ഇനി നമുക്ക് ഒരു 75,000 രൂപ കൂടി കിട്ടാണ്. അത്രയും കൂടി വേണം, എങ്കിലേ ഉദ്ദേശിച്ച പരിപാടി നടക്കുള്ളൂ. ഇതുവരെ കിട്ടിയ പണം കൃത്യമായി വിനിയോഗിച്ചിട്ടുണ്ട്. മിനിഞ്ഞാന്നല്ല, അതിൻ്റെ തലേന്ന് ഞാൻ 11-ാം തീയതി, ഇന്നിപ്പോൾ 14ആണല്ലോ, 11-ാം തീയതി ബാംഗ്ലൂരായിരുന്നു. അത് സംബന്ധിച്ചിട്ടുള്ള അവിടുത്തെ സാമ്പത്തിക ഇടപാടുകളും കാര്യങ്ങളുമൊക്കെ ബാങ്ക് അക്കൗണ്ട് സഹിതം ആ കാര്യങ്ങൾക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി സോഫ്റ്റ്വെയർ സെക്ഷനിലേക്ക് കുറച്ച് പേയ്മെൻറ്റ് കൂടെ കൊടുക്കാനുണ്ട്. അതിന് 75,000 രൂപ. സത്യത്തിൽ അത് പോരാ, പക്ഷേ ബാക്കി പണം വേറെ വഴിക്കൂടി എനിക്ക് വരാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കാത്തത്. അപ്പോൾ എൻ്റെ കൂടി കുറച്ച് ആൾക്കാർ കൂടി ഒരു 75,000 രൂപ വരെ എന്നോടൊപ്പം നിങ്ങൾക്ക് സഹകരിക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞിരുന്ന പോലെ 2 വർഷത്തിനുള്ളിലാണ് ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ ആകുന്നത്. ഒന്നും ആയില്ല എന്നുണ്ടെങ്കിൽ ആ പണം തിരിച്ചു തരും, അത്രേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ആയാൽ ആ ആകുന്നത് അനുസരിച്ചിട്ട് പോകും. ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. ഞാൻ ഈശ്വര വിശ്വാസിയാണ്. അതുകൊണ്ട് ആ നിലയിൽ തന്നെ പോട്ടെ എന്നാണ് കരുതുന്നത്. അപ്പോൾ എന്നെ വിശ്വാസമുള്ളവർക്ക് നേരത്തെ 1,24,000 രൂപ തന്നിരുന്നത് പോലെ ഇനി ബാക്കി ഒരു 75,000 രൂപ കൂടെ നിങ്ങൾക്ക് എന്നോടൊപ്പം ചേരാം. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, തികഞ്ഞില്ല, ആരും തന്നില്ല എന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചോദിക്കാൻ എനിക്ക് മടിയുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ തന്നെ ചെയ്യുന്നത്. കാരണം അവരോട് ഒരിക്കൽ നമ്മളോട് സഹകരിച്ചവരാണ്. സഹകരിച്ചവരോട് വീണ്ടും അവരോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ സാമ്പത്തിക അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ഞാനുമായി സഹകരിച്ചവരിൽ ബഹുഭൂരിപക്ഷവും പാവങ്ങളാണ്, സാധുക്കളാണ്. 10,000 രൂപയൊക്കെ എനിക്കെടുത്ത് തന്നിട്ടുള്ളത് ഏത് വിധത്തിലാണെന്ന് വളരെ നല്ല ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ 10,000 രൂപയ്ക്ക് അർഹമായ ഒരു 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 എന്താ പറയുക, ഒരു തിരിച്ചു കൊടുക്കൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. അത് ചെയ്യുകയും ചെയ്യും. കാരണം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹായിച്ചിട്ടാണ് ഞാനിങ്ങനെ ആയത്, ഇങ്ങനെ ഒരു നിങ്ങളോട് ചോദിക്കേണ്ടി വന്നത്. അപ്പോൾ എന്നെ വിശ്വസിച്ചിട്ടാണ് നിങ്ങൾ എനിക്ക് തരുന്നത്. ഞാൻ സഹായമാണെന്ന് കരുതിയ പലരും ചെയ്തത്, പിന്നീടാണ് അത് ഇൻവെസ്റ്റ്മെന്റ് പോലെയാണ് ഞാൻ എടുക്കുന്നത് എന്ന് പലർക്കും മനസ്സിലായത്. അപ്പോൾ അത് കണ്ടറിഞ്ഞ് പലരും എനിക്ക് സാമ്പത്തികമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിരുന്നു. പോരാന്നുണ്ടെങ്കിൽ ചോദിക്കുമെന്ന് പറഞ്ഞിരുന്നു. തിരിച്ച് എന്തായാലും സത്യസന്ധമായി തന്നെ ഞാൻ പെരുമാറുന്നു ഉറപ്പ് തരുന്നു. ഒരു 75,000 രൂപയും കൂടെ നിങ്ങൾ തന്ന് സഹായിക്കണം. ദേ ഇതാണ് അക്കൗണ്ട് നമ്പർ.
ഇതിൽ നവാസ് എന്ന് കാണും, സാബു കൊട്ടോട്ടി എന്ന് കാണും. രണ്ടും ഒരു അക്കൗണ്ടാണ്. സാബു കൊട്ടോട്ടി എന്ന പേരിലാണ് എൻ്റെ തൂലിക നാമം, ഞാൻ അതിലാണ് എഴുതിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ലേഖനങ്ങളും കാര്യങ്ങളൊന്നും മീഡിയകളൊന്നും വല്ലാണ്ട് എഴുത്തൊന്നുമില്ല, മടുത്തു. അതാണ് അതിൻ്റെ കാരണം. അന്ന് ചെക്ക്, അതിന് പ്രതിഫലം ചെക്കായിട്ടാണ് വരിക. ആ ചെക്കൊക്കെ സ്വീകരിച്ചിരുന്നത് സാബു കൊട്ടോട്ടി എന്ന പേരിലാണ്. അതുകൊണ്ട് ആ പേരെഴുതിയാലും എൻ്റെ ശരിയായ പേരായ നവാസ് എന്ന് എഴുതി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, രണ്ടായാലും ബാങ്ക് അക്സെപ്റ്റ് ചെയ്യും. 75,000 രൂപ കൂടിയാണ് എനിക്ക് ആവശ്യം. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഒന്ന് സഹകരിച്ച് തരിക. ഓക്കെ, ഇനി എന്നെ നേരിട്ട് വിളിക്കണമെന്നുണ്ടെങ്കിൽ പലരും പറയുന്നു താങ്കളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, കോണ്ടാക്ട് നമ്പർ ഇല്ലാത്തത് കൊണ്ടാണെന്ന്. എൻ്റെ എല്ലാ വീഡിയോകളിലും ഈ വീഡിയോയിലടക്കം എല്ലാ വീഡിയോകളുടെയും എൻഡിൽ എൻ്റെ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ആരും വീഡിയോ മുഴുവൻ കാണുന്നില്ല എന്നാണ്. മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ നമ്പർ കിട്ടും. അപ്പോൾ ഈ വീഡിയോയുടെയും എൻഡിൽ എൻ്റെ നമ്പറുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് കഴിയുന്ന എമൗണ്ട്, അതിന് 1000 ആയാലും 10,000 ആയാലും ഇനിയല്ല മുഴുവൻ 75,000 ആയാലും നിങ്ങൾക്ക് എന്നോടൊപ്പം ചേർന്ന് നിൽക്കാം. മാന്യമായി ഒരു 2 വർഷം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാന്യമായി തിരിച്ച് ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആരെ പറ്റിക്കാൻ തൽക്കാലം ഉദ്ദേശമില്ല. പിന്നെ രണ്ടാമത്തത്, ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയാണ്. ആ ചെയ്ത വീഡിയോ ഒരല്പം കടുത്തുപോയി എന്ന് പലരും എന്നെ വിളിച്ചു പറഞ്ഞു. കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ, പക്ഷെ അത് കടുപ്പിച്ച് പറഞ്ഞതാണ്. എന്താ കാരണമെന്നറിയോ? എന്നെ വിളിക്കുന്നവർ മിക്കവാറും കേസിൽപ്പെട്ടവരാണ്, കള്ളക്കേസിൽപ്പെട്ടവരാണ് എന്നെ വിളിക്കുന്നത്. അത് പോലീസ് കേസാണ്. പോലീസ് കേസും ചിലപ്പോൾ കോടതിയിലേക്ക് പോകേണ്ട കേസുകളൊക്കെ. അപ്പൊ അത്തരം കേസുകളിൽ നമ്മളൊരു വാർത്ത ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ നാട്ടിലെങ്കിലും അയാൾ നിരപരാധിയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ എന്താ സംഭവിക്കാന്നറിയോ? നമുക്കെതിരെ പോലീസ് കേസ് വരാൻ സാധ്യതയുണ്ട്, നമുക്കൊരുപാട് ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ നമുക്ക് അടി വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ സാധ്യതയാണ്. ഇതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് നമ്മൾ അവർക്ക് വേണ്ടി നിൽക്കുന്നത്, സത്യസന്ധമായി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ചോദിക്കുമ്പോഴേ സത്യസന്ധമായിട്ട് നമ്മളുടെ കാര്യം പറയണം. ചോദിക്കുന്നതിന് മറുപടി നമുക്ക് കിട്ടണം. അവിടെ വട്ടം ചുറ്റിച്ച് അത് ഇത് ആ പറയാ ഇങ്ങനെ ഉരുണ്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് ആ വിവരങ്ങൾ സത്യസന്ധമായി നമ്മളോട് പറയാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മളും കൂടെ എന്തിനാ കുരുക്കിൽ ചെന്ന് തലവെച്ച് കൊടുക്കുന്നത്? അതുകൊണ്ടാണ് പോടാ പുല്ല എന്ന് പറയുമെന്ന് പറഞ്ഞത് കേട്ടോ. അല്ലാതെ അവരോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല. എൻ്റെ ആ പ്രയോഗം ഒരല്പം കടുത്തുപോയി എന്ന് പലരും പറയുന്നുണ്ട്. അതുകൊണ്ടാണ്. കാര്യം നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ഇറങ്ങുമ്പോഴേ അവർ നമ്മളോട് ആ നിലയിൽ നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്കതൊരു പണിയായി വരുമെന്നുണ്ടെങ്കിൽ അത് പ്രയാസമല്ലേ? പ്രത്യേകിച്ച് പണി പലവട്ടം വാങ്ങിയിരിക്കുന്ന ഒരാളെന്ന നിലയിലാണ് ഞാനത് പറയുന്നത്. അനുഭവം ഒരുപാടുണ്ട്. അത്തരം അനുഭവങ്ങളിലൂടെ ഇനി കടന്നുപോയി കഴിഞ്ഞാൽ നിയമപരമായി എനിക്കും വലിയ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ടാണ് കട്ടായം അത് പറയേണ്ടി വന്നത്. പിന്നെ പോലീസുകാരുടെ കാര്യം അത് ഞാൻ ഇനി എടുക്കില്ല, അത് പറഞ്ഞതാണ്. സാധാരണക്കാരുടെ കാര്യം മാത്രമേ ഇനി എടുക്കുള്ളൂ. പോലീസ് ഇനി പ്രതിസ്ഥാനത്ത് വരികയാണെങ്കിൽ അവർ തന്നെ മാനേജ് ചെയ്യട്ടെ, അവർ തന്നെ കൈകാര്യം ചെയ്യട്ടെ എന്നാണ് തീരുമാനം. അത് എൻ്റെ കേസ് മാത്രമല്ല, എൻ്റെ കേസിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ ഇത് സംബന്ധിച്ച് മറ്റ് പലരുമായിട്ടും സംസാരിച്ചു. എല്ലാവർക്കും സെയിം അനുഭവമാണ് ഉണ്ടായത്. അത് പോലീസ് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ആ രീതിയിലാണ് അവരെ ട്രെയിൻ ചെയ്തതെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും അങ്ങനെ ആയതുകൊണ്ട് അവർ നമ്മളെ സഹായിക്കേണ്ട ആവശ്യമില്ല എന്നതാണ്. നിയമപരമായി അവരെ പ്രതിസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ സഹായിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് എനിക്ക് കിട്ടിയ അനുഭവ പാഠം. അതുകൊണ്ടാണ് ഞാൻ കേട്ടോ, അല്ലാതെ എനിക്ക് അവരോട് വൈരാഗ്യമൊന്നും ഉണ്ടായിട്ടില്ല. അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എതിർപ്പുമില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നത്. സാമ്പത്തികം ഞാൻ വീണ്ടും പറയുന്നു, ഇനി 75,000 രൂപ കൂടെ വേണം. അത് കഴിയുന്നതും വേഗം 2-3 ദിവസത്തിനുള്ളിൽ അത് നിങ്ങളെല്ലാവരും കൂടി എൻ്റെ കൂടെ ഒന്ന് നിന്ന് സഹകരിച്ചു തന്നാൽ ആ ഒരു പ്രസ്ഥാനം അങ്ങോട്ട് ഇറങ്ങിപ്പോകും. ഇറങ്ങിപ്പോയാൽ ഹാപ്പി. ഒരുപക്ഷെ ഞാൻ രക്ഷപ്പെടും. ഞാൻ രക്ഷപ്പെട്ടാൽ എൻ്റെ കൂടെ ഈ സാമ്പത്തികമായി എന്നെ സഹായിക്കുന്നവർ രക്ഷപ്പെടും. കഴിയുന്നത്ര രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. വാക്ക്.
Different angles. Don't forget to subscribe and support this channel.